ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിലെല്ലാം എനിക്ക് വാട്സാപ്പിലൂടെ വോയിസ് മെസ്സേജ് ഇട്ട എല്ലാ മക്കൾക്കും പറയാനുള്ളത്, ദുസ്വപ്നങ്ങൾ കാണുന്നു, പാമ്പിനെ കാണുന്നു, പാമ്പ് വരിഞ്ഞു മുറുക്കുന്നതായി കാണുന്നു, ടോയ്ലറ്റ് കാണുന്നു, ചെളിവെള്ളം കുത്തിയൊഴുകുന്നത് കാണുന്നു, ആന ഓടിക്കുന്നു. ഞാൻ ഒരിക്കൽ ഇതിനുള്ള മറുപടി ഞാൻ ഒരു വലിയ ടോക്ക് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇപ്പം എല്ലാവരും ഇങ്ങനെ ഇതിനെക്കുറിച്ച് ധാരാളം വോയിസ് മെസ്സേജുകൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരോടും കൂടിയിട്ട് ഞാൻ അതിനൊരു മറുപടി പറയുകയാണ്. മക്കളെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മൾ ഓരോരുത്തരും പിശാചിൻ്റെ പരീക്ഷകളിലൂടെ കടന്നു പോകുന്നവരാണ്. അതായത് ജോബിനു ചുറ്റും കർത്താവ് ഒരു വേലി കെട്ടിവെച്ചിരുന്നു. അത് കർത്താവിൻ്റെ മുള്ളിൻ്റെ വേലിക്ക്, മുൾക്കിരീടത്തിൻ്റെ വേലിയാണ്, തിരുരക്തത്തിൻ്റെ വേലിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ വേലി പൊളിച്ചുകൊണ്ട് നീ എൻ്റെ മകനെ പരീക്ഷിച്ചു കൊള്ളുക എന്ന് കർത്താവ് പറഞ്ഞിട്ടാണ് പിശാച് നമ്മളെ പരീക്ഷിക്കുന്നത് എന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ആശ്വസിക്കുക. പാമ്പിനെ കാണുന്നുണ്ടെങ്കിൽ, ആനയെ കാണുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളിലേക്ക്, അല്ലെങ്കിൽ ആ ദിവസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകാനിരിക്കുന്ന തീവ്രമായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നു പോകാതിരിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്ന് വിളിച്ചൊരു കുട്ടി, അവളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നമുണ്ടായി. ഉടനെ അവൾ എന്ത് ചെയ്തു? അവളുടെ ഹസ്ബൻഡിനെ കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി കൊടുത്തു. അത് കൊടുക്കാനൊക്കെ എളുപ്പമായിരിക്കും, നമുക്ക് പോലീസൊക്കെ നമുക്ക് വേണം. പക്ഷേ നമ്മുടെ വിധിന്യായം നടത്തുന്ന ജഡ്ജ് കർത്താവാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. എൻ്റെ കർത്താവ് അറിയാതെ എൻ്റെ മുടി പൊഴിയുകയില്ല. കർത്താവ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുവദിക്കുന്നതെല്ലാം എൻ്റെ നന്മയ്ക്കാണ്. ചില വ്യക്തികൾ നമ്മളോട് ഭയങ്കര സ്നേഹത്തിലായിരിക്കും. നമുക്കവരുടെ അകത്ത് അവരുടെ ഉള്ളിൽ എന്താണ് കഴിയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു വ്യക്തിയെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ചില വ്യക്തികളെ മനസ്സിലാക്കി തരാൻ ദൈവം എടുത്ത് ഉപയോഗിക്കുന്ന ചില മേഖലകളാണ് നമുക്കുണ്ടാകുന്ന സഹനങ്ങൾ. അത് നന്മയ്ക്കാണ് മക്കളെ. അവരെ കൂടുതൽ അടുപ്പിക്കരുത്, നിങ്ങൾ കൂടുതൽ കൂടുതൽ വേദനിക്കും എന്ന് കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നതാണത്. Praise the Lord. ഇവിടെ നമുക്ക് ജോബിന്റെ പുസ്തകമാണ് ഈ ദിവസങ്ങളിൽ വായിക്കാൻ ഏറ്റവും നല്ലത്. ജോബ് പറയാണ്, ഞാൻ പാപം ചെയ്താൽ അങ്ങെന്നെ ശ്രദ്ധിക്കുന്നു, എൻ്റെ അതിക്രമങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാതെ വിടുന്നുമില്ല.
വീണ്ടും പറയാണ്, അങ്ങയുടെ സൃഷ്ടികളെ പീഡിപ്പിക്കുന്നതും നിന്ദിക്കുന്നതും ദുഷ്ടന്റെ, അതായത് സാത്താന്റെ പദ്ധതികളെ അനുകൂലിക്കുന്നതും അങ്ങേക്ക് യോജിച്ചതാണോ? സഹിക്കാൻ പറ്റാതെ വന്നപ്പോ ജോബ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണത്. അതായത് പിശാച് ഞങ്ങളെ പീഡിപ്പിക്കുന്നത് നീ കാണുന്നില്ല, നീ എന്തിനാ അവനോട് യോജിക്കുന്നു? ജോബ് ചോദിച്ച ചോദ്യമായിരുന്നു അത്. ഈ ഒരു ചോദ്യത്തിലൂടെ ചോദിച്ചുകൊണ്ട് കടന്നു പോകുന്ന മക്കളാണ് ഇന്ന് ആത്മീയ മക്കൾ, പ്രാർത്ഥിക്കുന്ന മക്കൾ ഒട്ടുമിക്കവരും. Praise the Lord. അപ്പൊ എന്തുകൊണ്ട് കർത്താവെന്നെ മറന്നു എന്ന് നമ്മൾ ചിന്തിക്കണ്ട. എത്രയോ വർഷങ്ങൾക്ക് മുന്നമേ ജോബ് എന്നൊരു കഥാപാത്രം ഈ വഴിയിലൂടെ കടന്നു പോയപ്പോൾ കർത്താവിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിന്റെ അവസാനം നമുക്ക് ജോബിന് കിട്ടിയ ഉത്തരവും നമ്മൾ കണ്ടിട്ടുണ്ട്. Praise the Lord. വീണ്ടും പറയാണ്, ജോബ് പറയാണ്, എൻ്റെ പാപങ്ങളും അപരാധങ്ങളും എത്ര, എൻ്റെ അതിക്രമങ്ങളും പാപങ്ങളും ഏവയെന്ന് പറയുക. അങ്ങ് എന്തുകൊണ്ട് മുഖം മറയ്ക്കുന്നു? എന്തുകൊണ്ട് ശത്രുവിനെ പോലെ എന്നെ കരുതുന്നു? കണ്ടോ, നമ്മളും ചോദിക്കുന്നില്ലേ? ചേച്ചി ചോദിച്ചതാണത്. ഈ ദിവസങ്ങളിൽ ഞാൻ ചോദിച്ചു, കർത്താവേ എന്തുകൊണ്ട് നീ മുഖം മറയ്ക്കുന്നു? എന്തുകൊണ്ട് നീ എന്നെ ശത്രുവിനെ പോലെ എണ്ണുന്നു? എൻ്റെ പാപം ഏതാണെന്ന് നീ എനിക്ക് വെളിപ്പെടുത്തിത്താ. എന്താ എന്നെ ഇതിലൂടെ കടത്തിവിടുന്നത് എന്ന് ഞാൻ ചോദിച്ചു ഈ ദിവസങ്ങളിൽ. നിങ്ങൾ ഓരോരുത്തരും ചോദിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് പറയാൻ തന്നെ ഒരു ഭയം പോലെയാണ്. കാരണം നമ്മൾ ഹൃദയത്തിൽ വിചാരിക്കുന്നത് ദൈവത്തിന് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ നാം വാ കൊണ്ട് തുറന്ന് സംസാരിക്കുന്നതാണ് പിശാച് കേൾക്കുക. അപ്പൊ നമ്മൾ അങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ അന്ന് അതിനെതിരായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു തരാമെന്ന് അവന് തോന്നിയേക്കാം എന്നൊരു ഭയമാണ് എൻ്റെ ഉള്ളില്. അതുകൊണ്ട് മാക്സിമം സംസാരം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. Praise the Lord. അടുത്തൊരു വചനം എൻ്റെ മക്കൾ കേൾക്കൂ. മനുഷ്യന് നിഷ്കളങ്കനായിരിക്കാൻ കഴിയുമോ? സ്ത്രീയിൽ നിന്ന് ജനിച്ചവന് നീതിമാനായിരിക്കാൻ സാധിക്കുമോ? തൻ്റെ വിശുദ്ധ ദൂതന്മാരിൽ പോലും ദൈവം വിശ്വാസം അർപ്പിക്കുന്നില്ല. അവിടുത്തെ ദൃഷ്ടിയിൽ സ്വർഗവും നിർമ്മലമല്ല. മ്ലേച്ഛനും നീചനും വെള്ളം പോലെ അനീതി പാനം ചെയ്യുന്നവനുമായ മനുഷ്യൻ അവരെക്കാൾ എത്രയോ താഴെയാണ്. Praise the Lord. കണ്ടോ, സ്വർഗവും ദൈവത്തിന്റെ മുൻപിൽ നിർമ്മലമല്ല എന്ന്. നമുക്ക് പ്രാർത്ഥിക്കാനും നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ എൻ്റെ ദൈവം അറിയാതെയല്ല എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നത്. ദൈവത്തെ പഴിക്കാതിരിക്കുക. എന്തുകൊണ്ട് എന്നൊക്കെ ജോബ് ചോദിക്കുന്നത് പോലെ നമുക്ക് ചോദിക്കാം. ഹല്ലേലൂയ. ഞാൻ എപ്പോഴും അതേപ്പോൾ വാട്സാപ്പിൽ നമ്മുടെ ദാനിയേൽ പൂവനത്തിലച്ഛൻ്റെ ഷോർട്ട് വീഡിയോ കാണുമ്പോൾ അത്ഭുതം തോന്നുക. അച്ഛൻ ഒരു രക്തസാക്ഷിയാകാൻ തയ്യാറായിക്കൊണ്ട് നിന്ന് പ്രസംഗിക്കുന്നത് കാണുമ്പോൾ കൊതി തോന്നുന്നു. Praise the Lord.
ഇതാണ് നമ്മളിൽ നിന്നും ഓരോരുത്തരിൽ നിന്നും ഒരു ക്രിസ്ത്യാനിയിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്നലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളായിരുന്നു. ആ വിശുദ്ധനെ കുറിച്ച് ഒരു നിമിഷ നേരം ചിന്തിച്ചു നോക്കുമ്പോൾ മരിക്കാൻ തയ്യാറായിട്ടാണ് അവര് സാത്താനോട് എതിരിടുന്നത്. Praise the Lord. ആയിക്കോട്ടെ, ഞാൻ മരിച്ചു പോവും, ആയിക്കോട്ടെ, എന്തു വന്നാലും. ഇപ്പം ഞാൻ ചിന്തിക്കാറുണ്ട് ഈ ദിവസങ്ങളിൽ, അങ്ങറ്റം പോയാൽ ഞാൻ മരിച്ചു പോവുമായിരിക്കും. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാൻ തുടങ്ങി. അലമാരിയിലിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഏകദേശം ക്രമീകരിക്കാൻ തുടങ്ങി. കാരണം നാളെ ഞാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോവുകയാണെങ്കിൽ ഒന്നും ബാക്കി വെക്കണ്ട എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. അത്രമാത്രം സഹനത്തിൻ്റെ നീർപ്പോളയിലൂടെ പൊട്ടിക്കടന്നതുപോലെ പൊട്ടിയാണ് ഞാൻ കടന്നു പോയിരുന്നത്. അപ്പം ഞാൻ എന്നെക്കുറിച്ച് കേൾക്കുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, എന്നോട് സംസാരിച്ച് മറുപടി ചോദിക്കുന്ന മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പാമ്പിനെ സ്വപ്നം, പാമ്പ് പിശാചാണ്. നിങ്ങൾക്കെന്തോ വലിയ സഹനത്തിന്റെ മേഖലയിലൂടെ കടന്നു പോകാൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന നാളുകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. Praise the Lord. അവിടെ സുവിശേഷ പ്രഘോഷകനെന്നോ പ്രാർത്ഥിക്കുന്നവനെന്നോ ഒരു വ്യത്യാസവും കൂടാതെ തീച്ചൂളയിലിട്ട് വെന്തുകൊണ്ടാണ്, സിംഹക്കുഴിയിൽ കിടന്ന് വിറച്ചുകൊണ്ടാണ് നമ്മൾ കടന്നു പോകുന്നത്. Praise the Lord. എങ്കിലും നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക, ആ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധിക്കുക, ധാരാളം പ്രാർത്ഥിക്കുക, സ്വർഗത്തിലേക്കുള്ള കവാടത്തിലേക്ക് ജപമാല കൂട്ടിവെക്കുക, വിശുദ്ധ ബലിയിൽ അതെല്ലാം സമർപ്പിക്കുക. കർത്താവ് നമ്മെ വിലയ്ക്ക് വാങ്ങിയവനാണ്. ഞാൻ ഒരു പെന്തക്കുസ്തുകാരൻ പറഞ്ഞൊരു കൊച്ചു സംഭവം കേട്ടതാ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കൊതി തോന്നി. അവർക്ക് എങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് അങ്ങോട്ട് തോന്നിപ്പോയി. കാരണം ആ വ്യക്തി പറഞ്ഞൊരു വാക്കായിരുന്നു, ഒരു നിരീശ്വരവാദി പുള്ളിക്കാരൻ നിന്ന് പ്രസംഗിക്കും, ഒരു വലിയ ഹാള്, നിറയെ ആളുകളുണ്ട്. പുള്ളിക്കാരൻ അവിടെ നിന്ന് പ്രസംഗിക്കുകയാണ് ദൈവത്തിനെതിരായിട്ട്. അപ്പൊ ആ കൂട്ടത്തില് പുള്ളി ഒരു വാക്ക് പറഞ്ഞു അത്രേ, അന്ന് കാലത്ത് മോശയുടെ നേതൃത്വത്തിൽ അവര് ചെങ്കടൽ കടന്നു പോയില്ലേ, അത് മുട്ടോളം ആ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ എന്ന്, മുട്ടിനൊപ്പം വെള്ളം ഉണ്ടായിരുന്നുള്ളൂ അത്ര ആ ചെങ്കടലില്. അതുകൊണ്ടാണ് ഈസി ആയിട്ട് ഇവർ ഈ ചെങ്കടൽ കടന്ന് കാനാൻ ദേശത്തേക്ക് കടന്നതത്രേ. അതിങ്ങനെ പറയണം, അതായത് ദൈവത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി പ്രസംഗിച്ചിങ്ങനെ കടന്നു പോവുകയാണ്, പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ കൂട്ടത്തിലിരുന്ന ഒരു വയസ്സായ അമ്മ ഹല്ലേലൂയ എന്ന് ഉറക്കെ പറഞ്ഞു അത്രേ. എല്ലാവരും തിരിഞ്ഞു നോക്കി, ഈ പ്രാസംഗികനും തിരിഞ്ഞു നോക്കി. എന്നിട്ട് ചോദിച്ചു, അമ്മച്ചി ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ, എന്തുകൊണ്ടാണ് ആ ഹല്ലേലൂയ എന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു. അല്ല മോനെ, ആ മുട്ടോളം പോന്ന വെള്ളത്തിലൂടെയാണ് ഇസ്രായേൽ ജനം കടന്നുപോയതെങ്കിൽ ഈജിപ്തും അവരുടെ കുതിരകളും അവരുടെ കുതിരപ്പടകളും ആ വണ്ടികളും ഈ മുട്ടോളം വെള്ളത്തിൽ മുങ്ങി ചത്തുപോയല്ലോ.
മുട്ടോളം വെള്ളത്തിൽ അപ്പം അവർ ചാവാൻ ദൈവം, അപ്പം അത് ദൈവത്തിനത് സാധിക്കുമെന്നല്ലേ? ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നല്ലേ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് കണ്ടുവോ? അത് കേട്ടപ്പം എനിക്ക് ഞാൻ ഹല്ലേലൂയ എന്ന് ഞാനും ഒന്ന് പറഞ്ഞു പോയി. ഹല്ലേലൂയ. അതായത് എന്ത് ചെയ്താലും എല്ലാറ്റിലും ദൈവത്തിൻ്റെ കരം കാണുക. ദൈവം നന്മയ്ക്കാണ് അത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക മക്കളെ. ജോബ് പറയുന്ന ഒരു വചനം കൂടെ ചേച്ചി എൻ്റെ മക്കളോട് പറയാണ്. ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം 20-ാം തിരുവാക്യം. ഹല്ലേലൂയ. 25-ാം തിരുവാക്യം, സോറി മക്കളെ. എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. അവസാനം തമ്പുരാന്റെ സമയത്തിൽ തമ്പുരാൻ കടന്നു വന്ന് അവന്റെ ശക്തി പ്രകടിപ്പിക്കും, എന്നെ വിടുവിക്കും. Praise the Lord. എൻ്റെ ചർമ്മം അഴുകി ഇല്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റാരെയുമല്ല. അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും, എൻ്റെ ഹൃദയം തളരുന്നു. Praise the Lord. തളർന്ന് നീതിമാനായ ഒരു വ്യക്തി പറഞ്ഞ വാക്കാണ്, എൻ്റെ ചർമ്മം ചിലപ്പോൾ അഴുകി ഇല്ലാണ്ടായി പോയി കാണുന്നത്, അപ്പോഴവിടെ ഒരു തരം മാംസം ഉണ്ടാവുന്നത്. ആ മാംസം വെച്ചുകൊണ്ട് വേദന സഹിച്ചുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഇതാണ്. എത്ര പാമ്പിനെ സ്വപ്നം കണ്ടാലും എത്ര തീച്ചുളയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടതായിട്ട് വന്നാലും എൻ്റെ പൊന്നുമക്കൾ ഭയക്കരുത്. വിശ്വസിക്കുക, ദൈവം ജീവിക്കുന്നു. അവൻ മരിച്ച് ഉത്ഥിതനായി. എന്നിട്ട് എന്നോട് പറയുന്നു, നീ ഉണർന്നിരിക്കുമ്പോഴും നീ ഉറക്കത്തിലായിരിക്കുമ്പോഴും നീ നിന്റെ ദൈവത്തെ സ്തുതിക്കുക, കാരണം അവൻ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ജോബിൻ്റെ പുസ്തകം തന്നെ 42-ാം അധ്യായത്തിലെ ഏറ്റവും അവസാന ഭാഗത്തിൽ ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് കേട്ടാൽ കൊതി തോന്നും. ഈ വഴിയിലൂടെ മുഴുവൻ കടന്നു പോയി കഴിയുമ്പോൾ ജോബ് പറയുന്നൊരു വാക്കാണ്, ഞാൻ അവസാനം കർത്താവ് കടന്നു വരിക. അപ്പൊ ജോബിൻ്റെ കൂട്ടുകാർ ജോബിനെ കുറിച്ച് ഒരുപാട് കുറ്റം കുറവാണ് കർത്താവിനോട് പറയുന്നത് കേട്ടോ. എങ്കിൽ പോലും ജോബ് അവസാനം പറയണ 42-ാം അധ്യായം 5-ാം തിരുവാക്യം, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. അതിനാൽ ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു, പൊടിയിലും ചാരത്തിലും കിടന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു. ദൈവത്തെ കണ്ടു കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു കഴിയുമ്പോൾ നാം നമ്മെ തന്നെ വെറുക്കും. ചെയ്തു പോയ പാപങ്ങളും അപരാധങ്ങളും ഓർത്ത് നമുക്ക് നമ്മോട് തന്നെ അറപ്പും വെറുപ്പും തോന്നും.
എന്നിട്ട് പരിശുദ്ധനാക്കുന്ന ദൈവത്തിൻ്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് കർത്താവേ എന്നെ കൈക്കൊള്ളണമേ, ഞാൻ പാപിയാണ് എന്ന് ഓരോ വേദനയിലും നമുക്ക് പറയാൻ സാധിക്കും. Praise the Lord. അപ്പോൾ കർത്താവ് പറയാണ്, എൻ്റെ ദാസനായ ജോബ് നിങ്ങളെപ്പോലെ അല്ല എന്നോട് സംസാരിച്ചത്, അതുകൊണ്ട് അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ അവൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് നിങ്ങളുടെ ഭോഷത്വത്തിനെ നിങ്ങളെ ശിക്ഷിക്കില്ല എന്ന്. നിങ്ങൾ എൻ്റെ ദാസനായ ജോബിനെ പോലെ എന്നെപ്പറ്റി ശരിയായി ഇത് സംസാരിച്ചില്ലല്ലോ എന്ന്. അപ്പം എന്തായി? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സഹിച്ച് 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 അവസാനം വന്നപ്പോൾ ജോബ് ഒരു പ്രാർത്ഥനക്കാരനായി, ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവനായി. ആ ജോബിൻ്റെ പ്രാർത്ഥന കൊണ്ട് കർത്താവ് അവരെ ശിക്ഷിക്കില്ല എന്ന്. അനേക മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവര് നരകശിക്ഷ അനുഭവിക്കാതിരിക്കാൻ നാം ഒരു പ്രാർത്ഥനക്കാരായി തീരണം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന ജീവിത അനുഭവങ്ങൾ നിങ്ങളെ തളർത്തരുത്. പശ്ചാത്തപിക്കുക. ഞാൻ പാപിയാണ് കർത്താവേ എന്ന് അനവരതം കർത്താവിനോട് ഏറ്റുപറയുക. ദൈവം അതിനുള്ള കൃപയ്ക്കായി എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.